ഹായ് ഗേസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. എന്താണ് വിശേഷം? എല്ലാവരും സുഖമാണോ? ഇന്ന് വൈരങ്കോട്ട് വേലയല്ലേ? വൈരങ്കോട്ട് വേല വെള്ളിയാഴ്ചയല്ലേ, കുംഭത്തിലെ വൈരങ്കോട്ട് വേല. എന്ന് വെച്ചാൽ കുംഭമാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ചയാണ് വൈരങ്കോട്ട് വേല ഉണ്ടായത്. ഉണ്ടല്ലേ? നാനാജാതി എല്ലാ മത വിശ്വാസികളും ആഘോഷിക്കുന്ന ഉത്സവമാണ് വൈരങ്കോട്ട് വേല. എല്ലാ നാനാ മതവിശ്വാസികളും ആഘോഷിക്കുന്ന ഉത്സവമാണ് വൈരങ്കോട്ട് വേല. കണ്ടു നോക്കൂ, ഹായ്. കണ്ടില്ലേ അമ്പലം കണ്ടില്ലേ? വൈരങ്കോട്ട് ദേവീക്ഷേത്രം. ഇവിടെ ഹിന്ദുവോ മുസ്ലിമോ ക്രിസ്ത്യാനോ ഇവിടെ ഇല്ല, എല്ലാവരും ആഘോഷിക്കുന്ന ഉത്സവമാണ് വൈരങ്കോട്ട് വേല. വിശ്വാസമുള്ള എല്ലാവർക്കും ആഘോഷിക്കുന്ന ഉത്സവമാണ് വൈരങ്കോട്ട് വേല. കണ്ടില്ലേ വൈരങ്കോട്ട് ദേവീക്ഷേത്രം. കണ്ടില്ലേ? ഇപ്പോൾ ആൾക്കാർ കുറവാണ്, ആൾക്കാർ വരണേ ഉള്ളൂ. അതായത് വൈരങ്കോട്ട് തീയാട്ട് മഹോത്സവം, വലിയ തീയാട്ടം നടക്കും വെള്ളിയാഴ്ചയുള്ള. വെള്ളിയാഴ്ചല്ലേ കുംഭത്തിലല്ലേ vairamkode വേല, വെള്ളിയാഴ്ചല്ലേ കുംഭത്തിലല്ലേ vairamkode വേല. എല്ലായിടത്തും ബസ്സുണ്ട്. തിരൂർന്ന് കുറ്റിപ്പുറം എല്ലായിടത്തും ബസ്സുണ്ട് വൈരങ്കോട്ടേക്ക്.
Vairamkode ദേവീക്ഷേത്രം. അന്നദാന കൗണ്ടറാണ്. അന്നദാനം രാവിലെ ഉച്ചയ്ക്കും രാത്രിയുണ്ട്, മൂന്ന് നേരം ഉണ്ടാവും അന്നദാനം. വരുന്ന ഭക്തജനങ്ങൾക്ക് അന്നദാനം കൊടുക്കുന്നുണ്ട്, മൂന്ന് നേരം ഉണ്ടാവും. ഇത് ഭംഗിയാണ് കാണല്ലേ, മുകളിലത്തെ അത് ഇതിങ്ങനെ കാറ്റിനിങ്ങനെ. ഇനി അടുത്ത വീഡിയോ കാണാം. Bye bye, see you.